ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 7-15 തിരുവചനങ്ങൾ. നിത്യപിതാവിന്റെ മുഖത്തേക്ക് നോക്കി അപ്പച്ച അനുഗ്രഹം തരണമേ, കൃപ ചൊരിയണമേ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന, കുഞ്ഞു ഭാഷയിൽ ദൈവത്തെ നോക്കി പ്രാർത്ഥിപ്പിക്കാൻ പഠിപ്പിക്കുന്ന ഈശോ. അതെ, സ്ഥാനമോഹങ്ങൾക്ക് വേണ്ടി, പണാപഹരണത്തിന് വേണ്ടി നെട്ടോട്ടമോടാനല്ല, മറിച്ച് നിന്റെ ഹിതം സ്വർഗത്തിലെന്താണോ അതുപോലെ ഞാനായിരിക്കുന്ന എന്റെ ഇടത്ത് അല്ലെങ്കിൽ എന്നോടൊപ്പം ആയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന ഈശോ. ഞാൻ നിന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ എന്നെ പിന്തിരിപ്പിക്കുന്ന പ്രലോഭന ശക്തികളിൽ നിന്ന് എന്നെ വിടുവിച്ചുകൊണ്ട് നിന്റേതായ മഹത്വത്തിന് വേണ്ടി നിന്റെ ആത്മാവിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ എനിക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിപ്പിക്കുന്ന ഈശോ. അതെ, അതാണ് നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഈ പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനും ശക്തിപ്പെടാനും പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.